പൈനാപ്പിൾ ചെത്തി വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി ജ്യൂസ് അടിച്ചുണ്ടോ കേട്ടോ. ഈ മാതളം പൊട്ടിച്ചതിനകത്തിട്ടോ കേട്ടോ.
അപ്പം ഉണ്ടാക്കാവേ. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിൾ മാതളം കൊണ്ട് ജ്യൂസ് അടിക്കാം. അപ്പം മാതളം ഒന്ന് റെഡിയാക്കി എടുക്കാവേ. മാതളം ഇങ്ങനെ നാല് സൈഡിൽ ഇങ്ങനെ വരഞ്ഞിട്ട് ഇത് പൊക്കിയെടുത്ത് നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൊത്തത്തിൽ ഒന്ന് പൊക്കിയെടുത്താൽ മതിയേ. കേട്ടോ, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇതിന്റെ സൈഡും കൂടെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നമുക്കിത് കണ്ടോ, ഇങ്ങനെ ഒന്ന് മലത്തിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒന്ന് നമുക്ക് എല്ലാം ഇങ്ങനെ അടർത്തി എടുക്കാവേ. അപ്പോൾ പൈനാപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു മാതളം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാലഞ്ച് ബദാം, പിന്നെ രണ്ട് പ്ലം കൂടെ ചേർക്കാം. അതുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ പ്ലം ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് പ്ലമ്മും കൂടെ അരിഞ്ഞ് ചേർക്കുവാണേ. പിന്നെ ഷുഗറിന് പകരം നിങ്ങൾക്ക് ഇത് ചേർത്ത് കൊടുക്കാം, ഹണി. ഞാൻ ഹണി എടുക്കണതേ. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജ്യൂസാണ് കേട്ടോ ഇത്. വെയിറ്റ് ലോസിന് അടിപൊളിയാണ് ഇത്. പിന്നെ മാതളം നമുക്ക് ബ്ലഡ് ഉണ്ടാകാനൊക്കെ നല്ലതാണ്. ഇതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. വലുതായിട്ട് തന്നെ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ജ്യൂസ് അടിക്കാനായതുകൊണ്ട് വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാവേ. ആദ്യം പൈനാപ്പിൾ ചേർക്കാം. ഇതൊരു മീഡിയം സൈസിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. കാരണം നമുക്കിത് അരച്ചെടുക്കാനായതുകൊണ്ട് അങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഈ മാതളം ചേർത്ത് കൊടുക്കാം. വലിയ മാതളം ആയതുകൊണ്ട് ഒരെണ്ണം എടുത്തുള്ളൂ കേട്ടോ. നമുക്ക് മൊത്തമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാവേ. ബദാം ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്, അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പ്ലം, ഹണി ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാരക്ക് പകരം ഹണി ചേർക്കുന്ന കുറച്ചുകൂടി നല്ലത്. പിന്നെ ഓൾറെഡി ഇതിനൊക്കെ മധുരമുള്ള ഐറ്റംസ് ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായ വെള്ളം ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് ഗ്ലാസ്സിലായിട്ട് സെർവ് ചെയ്യാം.
കൃത്യം നമുക്കൊരു 4 ഗ്ലാസ് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാവേ. എല്ലാത്തിലും ഓരോ ബദാം ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഓരോന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഉള്ള പോലെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഓരോന്ന് ഇടുവാണ്. മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അമ്മേനെ വിളിക്കാം. അമ്മേ,
ആ ജ്യൂസ് റെഡിയായില്ല. കുടിച്ച് നോക്കട്ടെ കേട്ടാ. നല്ല പുളിയും മധുരം എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്ത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അമ്മ പറഞ്ഞ ശരിയാ കേട്ടോ. പുളിയും മധുരവും കൂടിയുള്ളൊരു മിക്സഡ് ടേസ്റ്റാണ് കേട്ടോ ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.